മസൂദ് അസറിനെതിരായ പ്രമേയത്തിൽ ജാഗ്രത വേണമെന്ന് അമേരിക്കയോട് ചൈന പറഞ്ഞിരിക്കുന്നു. രക്ഷാസമിതിയിൽ പ്രമേയം കൊണ്ടുവരാനുള്ള ശ്രമം വിഷയത്തെ വഷളാക്കാൻ മാത്രമേ ഉപകരിക്കൂ. ഇത് സമിതിയുടെ അധികാരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. മറ്റു രാജ്യങ്ങൾ തമ്മിലുള്ള സാഹോദര്യത്തെ അത് ഇല്ലാതാക്കുമെന്നും ഇത്തരം കാര്യങ്ങളിൽ അമേരിക്ക കരുതലോടെ വേണം പ്രവർത്തിക്കാനെന്നും ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഗെൻ ഷുവാങ് വ്യക്തമാക്കിയിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുടെ തലവൻ മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുന്നതിനായി യു എൻ രക്ഷാസമിതിയിൽ പ്രമേയം കൊണ്ടുവരാനുള്ള അമേരിക്കയുടെ നീക്കത്തിനെതിരെയാണ് ചൈന വന്നിരിക്കുന്നത്. പ്രമേയം കൊണ്ടുവരാനുള്ള ശ്രമം രക്ഷാസമിതിയുടെ അധികാരത്തെ അട്ടിമറിക്കാനുള്ള നീക്കമാണെന്നും അമേരിക്ക ജാഗ്രത പാലിക്കണമെന്നും ചൈന വ്യക്തമാക്കിയിട്ടുണ്ട്. രക്ഷാസമിതിയിൽ പ്രമേയം കൊണ്ടുവരാനുള്ള ശ്രമം വിഷയത്തെ വഷളാക്കാൻ മാത്രമേ ഉപകരിക്കൂ. ഇത് സമിതിയുടെ അധികാരത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ്. മറ്റു രാജ്യങ്ങൾ തമ്മിലുള്ള സാഹോദര്യത്തെ അത് ഇല്ലാതാക്കുമെന്നും ഇത്തരം കാര്യങ്ങളിൽ അമേരിക്ക കരുതലോടെ വേണം പ്രവർത്തിക്കാനെന്നും ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഗെൻ ഷുവാങ് ആവർത്തിക്കുന്നു. കൂടാതെ പ്രമേയം പിൻവലിക്കണമെന്നും ചൈന ആവശ്യപ്പെടുകയാണ്. മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുന്നതിനുള്ള അമേരിക്കയുടെ പുതിയ പ്രമേയവുമായി ബന്ധപ്പെട്ടാണ് ചൈനയുടെ നിഷേധാത്മക പ്രതികരണം. അതേസമയം ചൈന പത്ത് ലക്ഷത്തോളം മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരെ ജയിലിലടച്ചിരിക്കുകയാണെന്നും യു എസ് വിദേശകാര്യ സെക്രട്ടറി മൈക്ക് പോംപിയോ ചൂണ്ടിക്കാട്ടി. അത്തരത്തിലുള്ള ഒരു രാജ്യം മസൂദ് അസറിനെ പോലെയുള്ള ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നതിന്റെ ഔചിത്യം മനസ്സിലാകുന്നില്ലെന്നും പോംപിയോ ആരോപിക്കുന്നുണ്ട്. പതിനഞ്ചംഗ രക്ഷാസമിതിയിലേക്ക് ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് അമേരിക്ക പ്രമേയം കൊണ്ടുവന്നത്. രക്ഷാസമിതിയിൽ പ്രമേയം പാസായാൽ മസൂദിന്റെ ലോകമെമ്പാടുമുള്ള ആസ്തികൾ മരവിപ്പിക്കപ്പെടും. യാത്രാവിലക്ക് ഏർപ്പെടുത്തേണ്ടി വരും. ആയുധങ്ങൾ ശേഖരിക്കാൻ സാധിക്കാതെ വരുമെന്നും നയതന്ത്ര വിദഗ്ധർ പറയുന്നുണ്ട്.